ഒരു കുടുംബജീവിതത്തിൽ എന്തെല്ലാം കാലാവസ്ഥ മാറ്റങ്ങൾ ഉണ്ടാവുമെന്ന് നമുക്ക് മനസ്സിലാകേണ്ടത് ഉണ്ണീശോനെ, മാതാവിനെ, ഔസേപ്പിതാവിനെയൊക്കെ ദൈവം ഇങ്ങനെ മാതൃകയായിട്ട് വെച്ചിരിക്കുകയാണ്. ഓരോരോ കാര്യങ്ങളുണ്ടാകുമ്പോൾ മാതാവ് എന്ത് ചെയ്തു, ഒരു കാര്യം ഉണ്ടാകുമ്പോൾ ഔസേപ്പിതാവ് എന്ത് ചെയ്തു, ഒരു കാര്യം ഉണ്ടാകുമ്പോൾ ഉണ്ണീശോ എന്ത് ചെയ്തു എന്ന് ചിന്തിച്ചാൽ നമ്മുടെ കുടുംബം കറക്റ്റായി. ജീവിതത്തിൽ പല സമയങ്ങളുണ്ടാകത്തില്ലേ? അത് നമ്മുടെ തീമോ രണ്ട് തീമോത്തി നാല് രണ്ടെടുത്ത്
വചനം പ്രസംഗിക്കുക.
ആ വചനം പ്രസംഗിക്കുക,
സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും.
അല്ലെങ്കിലും അതാ. അപ്പോൾ അത് എനിക്ക് രണ്ട് തീമോത്തി രണ്ട് നാല് നാല് രണ്ട് എന്താണ് വചനം? അച്ഛാ വചനം പ്രസംഗിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അർത്ഥം എന്താണ്? വചനം പാലിക്കുക. അത് തന്നെ പ്രസംഗിക്കുമ്പോഴല്ലേ, പ്രാസംഗികമില്ലാതെ എങ്ങനെയാണ് വചനം നമുക്ക് അറിവ് കിട്ടണം? പ്രാസംഗികനില്ലാതെ എങ്ങനെ വിശ്വസിക്കും? റോമ പത്ത് പതിനാലിലെ വചനം എടുത്തേ.
എന്നാൽ തങ്ങൾ വിശ്വസിച്ചിട്ടില്ലാത്ത ഒരുവനെ
എന്നാൽ തങ്ങൾ വിശ്വസിച്ചിട്ടില്ലാത്ത ഒരുവനെ അവരെങ്ങനെ വിളിച്ചപേക്ഷിക്കുക?
അവർ എങ്ങനെ വിളിച്ചപേക്ഷിക്കും?
ആ തന്നെ, ഒരിക്കലും കേട്ടില്ലാത്തവനെ എങ്ങനെ വിശ്വസിക്കും?
ഒരിക്കലും കേട്ടിട്ടില്ലാത്തവനിൽ എങ്ങനെ വിശ്വസിക്കും? പ്രാസംഗികനില്ലാതെ
ആ പ്രാസംഗികനില്ലാതെ എങ്ങനെ കേൾക്കും?
എങ്ങനെ കേൾക്കും?
ഇപ്പം എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, നമ്മൾക്ക് കേൾക്കണമെങ്കിൽ പ്രാസംഗികനുണ്ടാകണ്ടേ? പക്ഷെ പ്രാസംഗികൻ എന്ത് ചെയ്യണം? പ്രാസംഗികൻ വചനം, അത് രണ്ട് തിമോത്തി നാല് രണ്ട് പറഞ്ഞ വചനം പ്രഘോഷിക്കുക, സാഹചര്യം അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും. അതിൻ്റെ അർത്ഥം എന്താണ്? വചനം പാലിക്കുക, സാഹചര്യം അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും എന്നാണ്. അതാണ് എൻ്റെ അർത്ഥം. വചനം പ്രഘോഷിക്കുക. ഇപ്പോൾ ഔസേപ്പിതാവിനെ സംബന്ധിച്ചിടത്തോളം ഔസേപ്പിതാവിൻ്റെ ഏറ്റവും വലിയ വിജയം അതാണ്. വചനം പാലിച്ചു. എന്താണ്? സാഹചര്യം അനുകൂലമല്ലായിരുന്നു, പ്രതികൂലമായിരുന്നു. നമ്മളിപ്പോൾ ഡൈവേഴ്സ് ചെയ്യണതിൻ്റെ കാര്യം എന്താണ്? ജീവിക്കണ ജീവിത സാഹചര്യം അനുകൂലമാണ് ജീവിതത്തിന്. ജോലി ഇപ്പം പി ആർ ഇല്ലെന്നും പറഞ്ഞ് എന്തുമാത്രം ആൾക്കാർ ഡൈവേഴ്സ് ചെയ്തിട്ടുണ്ട് പി ആർ ഇല്ലെന്നും പറഞ്ഞ്. അപ്പോൾ പി ആറിനാണ് കല്യാണം കഴിച്ചിരിക്കണത്. പക്ഷേ കല്യാണം ഡൈവേഴ്സ് ആയാലും സമ്മതിക്കില്ല. വീട്ടുകാർ പറയും കടമുണ്ട് കടമുണ്ട്, ഇവനെ വിട് ഇവനെ വിടാൻ പറയും. ഈ ഡൈവേഴ്സ് ആക്കിയിരിക്കണ മുഴുവനും വീട്ടുകാരല്ലേ. ചിലപ്പോൾ അപ്പന്മാരായിരിക്കും അതിൻ്റെ റോൾ കളിക്കണത്, ചില ആൾക്കാർ അമ്മമാരായിരിക്കും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ സാ വചനം പ്രഘോഷിക്കുക സാഹചര്യം അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? വചനം പാലിക്കുക, സാഹചര്യം അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും.